നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ സംഘത്തിന്റെയും മരണത്തിന് ഇടയാക്കിയ ഹെലികോപ്റ്റർ അപകടം അതൊരു അപകടമായി തന്നെയാണ് വിശ്വസിക്കാൻ ഇറാൻ ഇഷ്ടം. കാരണം അത് ഇസ്രയേലിന്റെ ഒരു ആക്രമണത്തിന് പിന്നാലെ പിന്നാലെ ഉണ്ടായ മരണമാണ് എങ്കിൽ, അല്ലെങ്കിൽ ഒരു കൊലപാതകമാണെങ്കിൽ അതിൽ പരം നാണക്കേടോ അതിൽ പരം മറ്റ് നാണക്കേട് ഇറാൻ ഇനി വരാനില്ല. അതുകൊണ്ട് തന്നെ എന്ത് വന്നാലും അതൊരു അപകട മരണം തന്നെയാകണമേ എന്ന പ്രതീക്ഷയിലും പ്രാർത്ഥനയിലും തന്നെയാണ് ഇറാൻ അന്വേഷിക്കാനായി ഇറങ്ങിയത്. ഒടുവിൽ ആദ്യ റിപ്പോർട്ട് പുറത്തുവിടുകയാണ് ഇറാൻ ഇപ്പോൾ. അപകടത്തിൽ അസ്വാഭാവികത ഇല്ല എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അത്തരത്തിൽ സൂചനകൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. റൈസിയുടെയും സംഘത്തിന്റെയും മരണത്തിൽ അട്ടിമറികളില്ല എന്ന് നേരത്തെ ഇറാൻ വ്യക്തമാക്കിയിരുന്നു. ആദ്യ അന്വേഷണ റിപ്പോർട്ട് ഇറാൻ സായുധ സേനാ മേധാവിയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. തകർന്ന ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങളിൽ വെടിയുണ്ടകളോ സമാന വസ്തുക്കളോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് ഹിൻഹുവ ഏജൻസി നൽകിയ വാർത്തയിൽ പറയുന്നു. ഇത് അട്ടിമറികളില്ല എന്ന സൂചനകളാണ് നൽകുന്നത് എന്നും വ്യക്തമാകുന്നു. സാങ്കേതിക വിദഗ്ധർ അടങ്ങുന്ന മുതിർന്ന അന്വേഷണ സമിതി തിങ്കളാഴ്ച രാവിലെ സംഭവസ്ഥലത്തെത്തി ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ പരിശോധിച്ചിരുന്നു. ഹെലികോപ്റ്റർ റൂട്ടിൽ നിന്ന് വ്യതിചലിച്ചിട്ടേയില്ല, മുൻകൂട്ടി നിശ്ചയിച്ച ഗതിയിൽ തന്നെയാണ് സഞ്ചരിച്ചത് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വാച്ച് ടവറും ഫ്ലൈറ്റ് ജീവനക്കാരും തമ്മിലുള്ള സംഭാഷണത്തിൽ സംശയാസ്പദമായി ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. കാരണം അപകടം നടക്കുന്നതിന് മിനിറ്റുകൾക്ക് മുന്നിൽ തന്നെ പൈലറ്റ് ആശയവിനിമയം കൈമാറിയിരുന്നു. അപ്പോഴും ഒരു സംഭവ വികാസത്തെക്കുറിച്ചും സംശയാസ്പദമായ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പർവ്വതത്തിൽ ഇടിച്ച ശേഷം ഹെലികോപ്റ്ററിന് തീ പിടിക്കുകയായിരുന്നു എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷം വിശദ വിവരങ്ങൾ നൽകുമെന്നും സായുധ സേനാ മേധാവി പറയുകയാണ്. തകർന്ന ഹെലികോപ്റ്ററിന്റെ പൈലറ്റ് സംഭവത്തിന് ഏകദേശം ഒന്നര മിനിറ്റ് മുൻപ് പ്രസിഡന്റിന്റെ ഹെലികോപ്റ്റർ വ്യൂഹത്തിലെ മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകളുമായി ബന്ധപ്പെട്ടിരുന്നു എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മേഖലയിലെ സങ്കീർണതയും മൂടൽമഞ്ഞും താഴ്ന്ന താപനിലയും തിരച്ചിലും രക്ഷാപ്രവർത്തനങ്ങളും വൈകാൻ കാരണമായി. പ്രാദേശിക സമയം തിങ്കളാഴ്ച പുലർച്ചെ അഞ്ചു മണിക്കാണ് ഡ്രോണുകളുടെ സഹായത്തോടുകൂടി സംഭവത്തിന്റെ കൃത്യമായ സ്ഥലം കണ്ടെത്താനും ആയത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മെയ് പന്ത്രണ്ടിന് ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് ഇറാന്റെ കിഴക്കൻ അസർബൈജാൻ അതിർത്തിയിൽ മേഖലയിലുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിലാണ് പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ളാഹിയാനും പ്രവിശ്യ ഗവർണറും ഉൾപ്പെടെ ഒൻപത് പേർ കൊല്ലപ്പെട്ടത്. ഇറാൻ അസർബൈജാൻ സംയുക്ത സംരംഭകരായ ഖിസ് ഖാലിസ് അണക്കെട്ട് ഉദ്ഘാടനം കഴിഞ്ഞ് മുതിർന്ന നേതാക്കൾക്കൊപ്പം തബ്രീസിലേക്ക് പുറപ്പെട്ട ഹെലികോപ്റ്ററാണ് ഈ ജുൽഫയിലെ വനമേഖലയിൽ ഇടിച്ചിറക്കിയത്. റാസ് നദിക്ക് കുറുകെയുള്ള അണക്കെട്ട് അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവിനൊപ്പം ഞായറാഴ്ച രാവിലെയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. തിരികെ വരും വഴിയാണ് അപകടമുണ്ടായത്. മൂന്ന് ഹെലികോപ്റ്ററുകളിലായാണ് റൈസിയും സംഘവും പുറപ്പെട്ടത്. മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകൾ സുരക്ഷിതമായി തന്നെ തിരിച്ചെത്തിയിരുന്നു.
അപകടത്തിൽ ഇറാൻ പ്രസിഡന്റും വിദേശകാര്യ മന്ത്രിക്കും പുറമെ ഇറാന്റെ കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യ ഗവർണർ മാലിക് റംതി, പരമോന്നത നേതാവിന്റെ കിഴക്കൻ അസർബൈജാൻ പ്രതിനിധി അയത്തുള്ള മുഹമ്മദ് അലി അൽ ഹാംഷി തുടങ്ങിയവരും മരണപ്പെട്ടിരുന്നു. പ്രസിഡന്റിന്റെ സുരക്ഷാ സംഘത്തലവൻ സർദാർ സെയ്ദ് മഹീദ് മൂസഫി തുടങ്ങിയവരും അതിൽ ഉണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു കാര്യം. കോ പൈലറ്റ്, അതുപോലെ തന്നെ പൈലറ്റ് തുടങ്ങിയവരുടെ മൃതശരീരവും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. നേരത്തെ ഇറാൻ പ്രസിഡന്റിന്റെ മരണത്തിന് ഇടയാക്കിയ അപകടത്തിന് പിന്നിൽ ഇസ്രായേലിന്റെ രഹസ്യ ഏജൻസിയായ മൊസാദിന്റെ കരങ്ങൾ ഉണ്ടെന്ന സംശയം സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തമായി തന്നെ തെളിഞ്ഞു നിന്നിരുന്നു. പലതരത്തിലുള്ള തെളിവുകളും അതിനുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് മൊസാദിന്റെ ഒരു കില്ലർ ഡീറ്റെയിലിംഗ് അല്ലെങ്കിൽ മൊസാദിന്റെ ഒരു രീതി അത് അങ്ങനെയല്ല, അതിങ്ങനെയല്ല, മൊസാദിന് എല്ലാത്തിനും കൃത്യമായ കാര്യങ്ങളുണ്ട്, ഏതെങ്കിലും ഒരു ആളെ കൊല്ലണമെങ്കിൽ അത് ഇസ്രായേൽ പ്രധാനമന്ത്രി അറിയാതെ നടക്കില്ല തുടങ്ങി കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത് മൊസാദിന്റെ അല്ല, മൊസാദിന്റെ പണിയല്ല എന്ന് വ്യക്തമാകുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇസ്രായേലും ഇത്തരത്തിലുള്ള ഔദ്യോഗികമായ റിപ്പോർട്ടും പുറത്തു വരുന്നത്. ഹെലികോപ്റ്റർ താഴേക്ക് പറത്തി ഇടിച്ച് തകർത്തതാണ് മൊസാദ് ഏജന്റ് ആകാം എന്നുള്ള വ്യാപകമായുള്ള പ്രചാരണം ഉണ്ടായിരുന്നു. ഫ്രഞ്ച് ഇസ്രായേലി ടി വി ചാനലാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. മൊസാദിനെതിരായ വ്യാപകമായ ആരോപണം ഉയർന്നതിൽ അധികവും ഹമാസ് അനുകൂല സമൂഹ മാധ്യമ പേജുകളിലാണ്. എന്നാൽ ഹെലികോപ്റ്റർ എന്ന മൊസാദ് ഏജന്റാണ് ഹെലികോപ്റ്റർ പറത്തിയത് എന്ന കാര്യത്തിൽ ഉറപ്പില്ല എന്ന് അനലിസ്റ്റ് ഡയാനിയൽ ഹെക് പറയുകയാണ്. Ibrahim Raisi യാത്ര ചെയ്തിരുന്ന ഹെലികോപ്റ്ററിന് ഹാർഡ് ലാൻഡിംഗ് വേണ്ടി വന്നതായി അവിടെ എത്തിയ വൈദ്യസഹായവും ജീവകാരുണ്യ പ്രവർത്തനവും നടത്തുന്ന റെഡ് ക്രസന്റ് പറയുന്നുണ്ട്. ഇതിന് വഴിവെച്ചത് ഇസ്രായേൽ രഹസ്യ സംഘടനയായ മൊസാദിന്റെ കരങ്ങളാണെന്നാണ് പലരും സംശയിക്കുന്നത്. ലോകത്തിൽ അമേരിക്കൻ രഹസ്യ പോലീസായ സി ഐ എ വെല്ലുന്ന രഹസ്യ പോലീസാണ് ഇസ്രായേലിന്റെ മൊസാദ്. ഈ ചാര സംഘടന ഇറാനിൽ എല്ലായിടങ്ങളിലും നുഴഞ്ഞു കയറിയിരുന്നുവെന്നതിന്റെ സൂചനയാണ് ഇബ്രാഹിം റൈസിയുടെ കൊലപാതകമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മൊസാദ് അല്ല ഇത് ചെയ്തത് എന്ന ഏകദേശ ധാരണ വന്നിരിക്കുകയാണ്. ഇതൊരു അപകട മരണം തന്നെയാണെന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇന്ന് ഖബറടക്കം പൂർത്തിയായിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഉപരാഷ്ട്രപതി അടക്കമുള്ളവർ ഖബറടക്കത്തിന്റെ ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ആ എന്തായാലും വലിയ രീതിയിലുള്ള ആഘോഷം ഒരു വശത്ത് നടക്കുന്നുണ്ട് എന്നത് കൂടി അതൊരു ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ആ ഹെലികോപ്റ്റർ അത് മൊസാദിന്റെ കരങ്ങളായിരുന്നു, മൊസാദ് തന്നെ സ്കെച്ചിട്ട് തീർത്തതാണെന്ന വാർത്തകൾ വന്നിരുന്നു. മൊസാദ് അല്ല, ചൈനയാണ് സ്കെച്ചിട്ട് തീർത്തത്. ചബഹാർ തുറമുഖവുമായി ബന്ധപ്പെട്ട ഇന്ത്യക്ക് നൽകിയതിന്റെ പക തീർക്കാൻ കിട്ടിയ അവസരം അത് മുതലെടുക്കുകയായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അപകട മരണമാണ് എന്ന് സ്ഥിരീകരിക്കാനാണ് ഇറാന് താല്പര്യമെന്ന ആദ്യഘട്ടത്തിലെ തന്നെ അത്തരം ഒരു റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നതും. ഇറാൻ തന്നെയാണ് ഇറാൻ റിപ്പോർട്ട് ആദ്യ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പൈലറ്റ് കൃത്യമായി തന്നെ കാര്യങ്ങൾ അത് വിശദീകരിച്ചിരുന്നു. പക്ഷേ ഒരു അപകടം മുന്നിലുണ്ട് എന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞിരുന്നില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു വെടിവെപ്പോ അല്ലെങ്കിൽ വെടിയുണ്ടകളോ ഒക്കെ തന്നെ ഈ ഒരു ഹെലികോപ്റ്ററിന് നേരെ ഉണ്ടാവുകയാണെങ്കിൽ അത് മനസ്സിലാക്കി അത് ആ കാര്യം റിപ്പോർട്ട് ചെയ്യാൻ എന്തായാലും പൈലറ്റിന് കഴിയുമായിരുന്നു. പക്ഷെ അതും കഴിഞ്ഞില്ല. ഏതായാലും അപ്പൂപ്പന്മാരുടെ പ്രായമുള്ള അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷത്തിലധികം പ്രായമുള്ള അത്രയും പഴക്കമുള്ള വിമാനങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ഇത്തരം കഠിനമായിട്ടുള്ള കാലാവസ്ഥയിലും വിമാനം പറത്തി, അതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് പറഞ്ഞിരുന്നു ആദ്യഘട്ടത്തിൽ തന്നെ. എന്തായാലും വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥകൾക്കൊക്കെ ഏറ്റവും ഒടുവിലായി ഇപ്പോൾ മനസ്സിലാകുന്നത് ഇറാൻ പുറത്തുവിടുന്ന ആ റിപ്പോർട്ടുകൾ പ്രകാരം ഈ ഒരു അപകടം, ഈ റൈസി മരിച്ചത് അത് അപകട മരണം തന്നെയാണെന്ന് സ്ഥിരീകരിക്കുകയാണ് ഇറാൻ.